ജെയ്ക് സി തോമസ്, ഇപ്പോൾ റോണി കെ ബേബി പറഞ്ഞ ജയ്ക്ക് കേട്ടിട്ടുണ്ടാകും. ഒരുപക്ഷെ ഈ മൻമോഹൻ സിംഗ് സർക്കാർ കൊണ്ടുവന്ന ഫെയർ വാല്യൂ കോമ്പൻസേഷൻ, അതുകൊണ്ടാണ് ഈ ദേശീയപാത വികസനം യാഥാർത്ഥ്യമായത്. ഉമ്മൻചാണ്ടി സർക്കാരാണ് കല്ലിട്ടത്, ഉമ്മൻചാണ്ടി സർക്കാരാണ് കണ്ണൂർ എയർപോർട്ട് യാഥാർത്ഥ്യമാക്കിയത്, വിഴിഞ്ഞം പദ്ധതി യാഥാർത്ഥ്യമാക്കിയ ഉമ്മൻചാണ്ടി സർക്കാരാണ്, ഗെയിൽ പദ്ധതി യാഥാർത്ഥ്യമാക്കിയ ഉമ്മൻചാണ്ടി സർക്കാരാണ്, എല്ലാം ഉമ്മൻചാണ്ടി സർക്കാരാണ്.
തീർച്ചയായിട്ടും ഇതിനോടകം കേരളത്തിന്റെ പൊതുസമൂഹത്തിന് മുമ്പിൽ, പ്രത്യേകിച്ച് അല്പമെങ്കിലും സാമാന്യ യുക്തിയോടുകൂടെ ചിന്തിക്കുകയും രാഷ്ട്രീയത്തിൽ ഇടപെടുകയും ചെയ്യുന്നവരുടെ മുമ്പിൽ പൊളിഞ്ഞടങ്ങിയ അകാല ചർമ്മം പ്രാപിച്ച നൂറ് നുണകളുടെ ഒരു ആവർത്തനത്തിനാണ് നിർഭാഗ്യവശാൽ ബഹുമാന്യനായ കോൺഗ്രസിന്റെ പ്രതിനിധി ഇവിടെ വന്നിരുന്ന് ശ്രമിക്കുന്നത്. ഞാൻ മനസ്സിലാക്കുന്നു, ഇപ്പോൾ അദ്ദേഹം സൂചിപ്പിച്ച ഒരു വിഷയത്തിൽ തുടങ്ങാം എന്ന് തന്നെ കരുതുകയാണ്. അദ്ദേഹം പറയുന്നു, എന്തുകൊണ്ട് ദേശീയപാതയുടെ ക്രെഡിറ്റ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും സി പി ഐയും എടുക്കുമ്പോൾ അതിനെ തുടർന്നുണ്ടാകുന്ന ഇടർച്ചകളുടെ ക്രെഡിറ്റും നിങ്ങൾ എടുക്കേണ്ടതില്ലേ? ഞാൻ സത്യസന്ധമായും കോൺഗ്രസ് പ്രതിനിധിയെ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത് രണ്ടേ രണ്ട് പ്രതികരണങ്ങളാണ്. ആ രണ്ട് പ്രതികരണങ്ങളും യാതൊരു ഇടതുപക്ഷ ആഭിമുഖ്യവും ഇല്ലാത്തവരായിരുന്നു എന്ന് മാത്രമല്ല, അതിലൊരാൾ ഇവിടെ സൂചിപ്പിച്ച ഇന്നു കാണുന്ന എല്ലാത്തരം നേട്ടങ്ങൾക്കും കല്ലിടാൻ കാരണക്കാരനായി എന്ന് കോൺഗ്രസ്സുകാർ വിശ്വസിക്കുന്ന ബഹുമാനീയനായ നമ്മുടെ കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രിയുടേതാണ്. ഇപ്പോഴും പബ്ലിക് ഡൊമൈന് മുമ്പിൽ അവൈലബിൾ ആയിട്ടുള്ള അദ്ദേഹത്തിന്റെ പ്രതികരണം ദേശീയപാത വികസനത്തെ സംബന്ധിച്ചായിരുന്നു. ഞങ്ങളുടെ നേതാവല്ല, മറിച്ച് അങ്ങയുടെ നേതാവായ നമ്മുടെ കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി പറയുന്നു, പതിനഞ്ച് വർഷമെടുത്താൽ ആലപ്പുഴയിൽ നിന്ന് തിരുവനന്തപുരം വരെയുള്ള സ്ഥലമേറ്റെടുക്കൽ പൂർത്തീകരിക്കാൻ കേരളത്തിന് കഴിയില്ല. പറഞ്ഞതാരാണ്? കേരളത്തിലെ കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിയാണ്, നിങ്ങളുടെ നേതാവാണ്. പതിനഞ്ച് വർഷമെടുത്താൽ സ്ഥലമേറ്റെടുപ്പ് പൂർത്തീകരിക്കാൻ കഴിയില്ല എന്ന് കോൺഗ്രസിന്റെ ബഹുമാന്യനായ നേതാവും നമ്മുടെ മുൻ മുഖ്യമന്ത്രിയും പറഞ്ഞ അതേ കേരളത്തിലാണ് പത്തു വർഷക്കാലത്തിനിടയിൽ സ്ഥലമേറ്റെടുപ്പ് പൂർത്തിയായി ആറു വരി ദേശീയപാതയും രണ്ടു വരി സർവീസ് റോഡും ഉൾപ്പെടെ എട്ട് വരി പാത ആറ് മണിക്കൂർ കൊണ്ട് കാസർഗോഡ് നിന്ന് സഞ്ചരിച്ചാൽ തിരുവനന്തപുരത്ത് എത്താൻ കഴിയുന്നത് പൂർത്തീകരിക്കപ്പെട്ടു വരുന്നത്. കോൺഗ്രസ്സുകാരെ കൊണ്ട് പതിനഞ്ച് വർഷമെടുത്താൽ സ്ഥലമേറ്റെടുക്കാൻ നടക്കില്ല എന്ന് പറഞ്ഞൊരു പദ്ധതി പത്തു വർഷം കൊണ്ട് സ്ഥലമേറ്റെടുപ്പ് പൂർത്തീകരിച്ച് യാഥാർത്ഥ്യമാക്കുമ്പോൾ അതിന്റെ ക്രെഡിറ്റ് സ്ഥലം ഏറ്റെടുത്ത് നൽകാൻ പറ്റില്ല എന്ന് പറഞ്ഞ കോൺഗ്രസിന് കൊടുക്കണോ? അങ്ങ് പറ. ഞാൻ അങ്ങയുടെ നേതാവിനെ ചൂണ്ടിക്കാട്ടിയിട്ടാണ് പറയുന്നത്. രണ്ടായിരത്തി പതിനാറിൽ പിണറായി വിജയൻ ഗവൺമെന്റ് അധികാരത്തിൽ ഏറുന്ന ദിവസം അന്നത്തെ ബി ജെ പിയുടെ പ്രമുഖനായ നേതാവ്, ഇപ്പോൾ മുൻ സംസ്ഥാന അധ്യക്ഷൻ, അദ്ദേഹത്തിന്റെ സാമൂഹ്യ മാധ്യമത്തിലെ പ്രതികരണമുണ്ട്. ഞാൻ ആവർത്തിക്കുന്നു, ഇടതുപക്ഷക്കാരുടെ പ്രതികരണത്തെ അല്ല ഞാൻ ഓർമ്മിപ്പിക്കുന്നത്. അന്നത്തെ ബി ജെ പിയുടെ നേതാവ്, പിന്നീട് സംസ്ഥാന പ്രസിഡന്റ് കൂടിയായിട്ടുള്ള കെ സുരേന്ദ്രൻ അന്ന് പറഞ്ഞു, സഹജമായ വർഗീയത ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു, കേരളത്തിൽ മുസ്ലിം മത തീവ്രവാദികളുടെ എതിർപ്പിനെ ഭയക്കാതെ, ആ എതിർപ്പിനെ വകവയ്ക്കാതെ കേരളത്തിൽ ദേശീയപാത യാഥാർത്ഥ്യമാക്കിയാൽ, ഇടമൺ കൊച്ചി പവർ ഹൈവേ പൂർത്തീകരിച്ചാൽ, വീടുകളിൽ പൈപ്പിലൂടെ ഗ്യാസ് എത്തിക്കുന്ന ഗ്യാസ് അതോറിറ്റി ഓഫ് ഇന്ത്യ ലിമിറ്റഡിന്റെ ഗെയിൽ പദ്ധതി പൂർത്തീകരിച്ചാൽ പിണറായി വിജയനെ നട്ടലുള്ള ഭരണാധികാരിയായി അംഗീകരിക്കേണ്ടതായി വരും. പറഞ്ഞതാരാണ്? ഞാൻ ആദ്യം ഓർമ്മിപ്പിക്കുന്നു, ഞാൻ ആദ്യം കോട്ട് ചെയ്തത് കോൺഗ്രസിന്റെ സമുന്നത നേതാവായ, എല്ലാ മുന്നേറ്റങ്ങൾക്കും തറക്കല്ലിടുന്നതിൽ പങ്കുവഹിച്ച കോൺഗ്രസിന്റെ മുൻ മുഖ്യമന്ത്രിയുടെ പ്രതികരണമാണ്. രണ്ടാമത് ഓർമ്മിപ്പിക്കുന്നത് തൊട്ട് മുമ്പ് വരെ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റായിരുന്ന നേതാവിന്റെ പ്രതികരണമാണ്. രണ്ടുപേരും ആവർത്തിച്ച് വാശിയോടുകൂടെ വെല്ലുവിളിച്ചു, ദേശീയപാതയും ഗെയിൽ പദ്ധതിയും ഇടമൺ കൊച്ചി പവർ ഹൈവേയും അടങ്ങുന്ന കേരളത്തിന്റെ മുഖച്ഛായ മാറ്റുന്ന പദ്ധതികളെ യാഥാർത്ഥ്യമാക്കിയാൽ ഞങ്ങൾ അംഗീകരിക്കും, കോൺഗ്രസും ബി ജെ പിയും അംഗീകരിക്കും. കേരളത്തിന്റെ മുഖ്യമന്ത്രി നിശ്ചയദാർഢ്യമുള്ള ഇച്ഛാശക്തിയുള്ള നട്ടലുള്ള നേതാവാണെന്ന്. ഇടമൺ കൊച്ചി പവർ ഹൈവേ പൂർത്തീകരിച്ചു. കോട്ടയത്ത് റബ്ബർ തോട്ടം നഷ്ടപ്പെടുമെന്നുള്ളത് കൊണ്ട് അന്ന് നിർത്തിവെച്ച ഇടമൺ കൊച്ചി പവർ ഹൈവേ പൂർത്തീകരിച്ചു. ഇന്ത്യയിൽ ഒൻപത് വർഷമായി പവർ കട്ടില്ലാത്ത ഒൻപത് വയസ്സുള്ള കുട്ടിയോട് കോൺഗ്രസ് നേതാവ് ഒന്ന് ചോദിക്കണം എന്താണ് പവർ കട്ട് എന്നുള്ളത്. അങ്ങനെ ഒൻപത് വർഷമായി വെളിച്ചമണയാത്ത സംസ്ഥാനമായി കേരളം തുടരുകയാണ്. ഗ്യാസ് പൈപ്പിലൂടെ ഗ്യാസ് എത്തുന്ന ഗെയിൽ പദ്ധതിയുടെ പൂർത്തീകരണം നടത്തിയെന്ന് മാത്രമല്ല, അതിന്റെ കമ്മീഷൻ പൂർത്തീകരിച്ചു. അതിന്റെ വിപുലമായി അടുത്ത ചുവടുവെപ്പിലേക്ക് നീങ്ങുന്നു. പതിനഞ്ച് വർഷമെടുത്താൽ സ്ഥലമേറ്റെടുപ്പ് നടക്കില്ല എന്ന് കോൺഗ്രസ് നേതാവ് പറഞ്ഞ അതേ കേരളത്തിൽ പത്താണ്ട് കൊണ്ട് സ്ഥലമേറ്റെടുപ്പ് പൂർത്തീകരിച്ച് എട്ട് വരിപ്പാത യാഥാർത്ഥ്യമാകുന്നതിന്റെ അവസാന വക്കിലേക്ക് എത്തുന്നു. ഒറ്റ വാചകം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. അതിനെക്കുറിച്ച് അദ്ദേഹം പറയുന്നു, ഇത് ആദരണീയനായ കുണ്ടറ എം എൽ എ അല്പമാസങ്ങൾക്ക് മുമ്പ് നിയമസഭയിൽ പറഞ്ഞ് നാണം കെട്ട് തിരികെ മടങ്ങിപ്പോയ അതേ നുണയാണ് യാതൊരു തരത്തിലുള്ള അവധാനതയും ഇല്ലാതെ ബഹുമാനീയനായ കോൺഗ്രസിന്റെ പ്രതിനിധി ഈ ചർച്ചയിൽ പറയുന്നത്. അന്ന് ഇതേ വാദം, ഇതേ കോൺഗ്രസ് ക്യാപ്സ്യൂൾ കേരള നിയമസഭയിൽ Kundara M L A youth കോൺഗ്രസിന്റെ മുൻ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ പി സി വിഷ്ണുനാഥ് ഉന്നയിച്ചതാണ്. ഇരട്ടച്ചങ്കൊന്നുമില്ലാത്ത സാധുവായ ഞങ്ങളുടെ ഒരു പ്രധാനമന്ത്രി ഇന്ത്യ ഭരിച്ചിരുന്നു, അങ്ങനെ കൊണ്ടുവന്ന ഫെയർ കോമ്പൻസേഷൻ ആക്ട് ഉള്ളത് കൊണ്ടല്ലേ സ്ഥലമേറ്റെടുപ്പ് പൂർത്തീകരിച്ചത്. ആദരണീയനായ കേരളത്തിന്റെ നിയമമന്ത്രി, അന്നത്തെ രാജ്യസഭാ അംഗം കൂടെ ആയിരുന്നയാൾ, ആ കമ്മിറ്റി അംഗമായിരുന്ന ശ്രീ പി രാജീവ് അന്ന് തന്നെ നിയമസഭയിൽ പറഞ്ഞു, ഞങ്ങൾ ആവർത്തിച്ചു പറഞ്ഞു, ആ ആക്ട് രൂപീകരണ സമിതിയുടെ തലവനായിരുന്ന ജയറാം രമേശിനോട് ദേശീയപാത ഉൾപ്പെടെയുള്ള ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പദ്ധതികളെ ഈ നിയമത്തിന്റെ പരിധിയിൽ കൊണ്ടുവരണം. ആ ആക്ടിന്റെ പരിധിയിൽ ദേശീയപാത ഇല്ല. ഷെഡ്യൂൾ, ആ ആക്ടിന്റെ കീഴിലുള്ള ഷെഡ്യൂളിൽ ഇന്ന ഇന്ന കാര്യങ്ങൾക്ക് ഈ വകുപ്പ് ബാധകമല്ല എന്ന് പറഞ്ഞതിൽ ദേശീയപാത ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ദേശീയപാതയ്ക്ക് അത് ബാധകമായിരുന്നില്ല. ആ നിയമത്തെ തുടർന്നേ അല്ല ഈ ദേശീയപാത കേരളത്തിൽ യാഥാർത്ഥ്യമാകുന്നത്. കോമ്പൻസേഷൻ തീരുമാനിക്കുന്നതിൽ യൂണിയൻ ഗവൺമെന്റിന് പങ്കുണ്ട് എന്നതോടൊപ്പം തന്നെ ഭൂമിയുടെ ന്യായവില എന്തായിരിക്കണമെന്ന് തീരുമാനിക്കേണ്ടത് ആരാണ് എന്ന ചോദ്യം കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായിയാണ് ഉന്നയിച്ചത്. ആ ചോദ്യത്തിന്റെ മറുപടി അത് സ്റ്റേറ്റ് സബ്ജക്റ്റ് ആണ്, ആര് വില നിശ്ചയിക്കുമെന്നുള്ളത് സ്റ്റേറ്റ് സബ്ജക്റ്റ് ആണ്, പക്ഷെ വില കൊടുക്കുന്നതിനെ സംബന്ധിച്ചുള്ള നിയമങ്ങൾ കേന്ദ്ര നിയമമാണ് എന്ന് പറഞ്ഞു. ആ ചോദ്യവും മറുപടിയുമാണ് ഇന്നു കാണുന്ന, അതായത് നമ്മൾ കണ്ടതാണ്, നിസ്കാരപ്പായ വിരിച്ച് സമരം ചെയ്യാൻ ശ്രമിച്ചു, ഭൂമി ഏറ്റെടുക്കലിനെ സംബന്ധിച്ച് എല്ലാ നിലയിലും അത് അട്ടിമറിക്കാൻ വേണ്ടി ശ്രമിച്ചു, വിഴിഞ്ഞം പദ്ധതി നടപ്പിലാക്കില്ല എന്നും ഗെയിൽ പദ്ധതി ഇല്ലാതാക്കുമെന്നും ദേശീയപാത മുടക്കുമെന്നും പറഞ്ഞ അതേ സംഘം ഇപ്പോൾ വയനാട് തുരങ്കപാത ഇല്ലാതാക്കുമെന്ന്, കെ ഫോൺ നടത്തിക്കില്ല എന്ന്, ഞങ്ങൾ അധികാരത്തിൽ വന്ന ലൈഫ് മിഷൻ പിരിച്ചുവിടുമെന്ന് അതേ പറഞ്ഞ സംഘം ഈ പദ്ധതിയും തകർക്കാൻ ശ്രമിച്ചതാണ്. പക്ഷേ എതിർപ്പുകളെ തൃണവൽക്കരിച്ചുകൊണ്ട് അന്യാദൃശ്യമായ ഇച്ഛാശക്തിയോടുകൂടെ അസാധ്യമെന്ന് കോൺഗ്രസ് നേതാവും അപ്രായോഗികമെന്ന് ബി ജെ പി നേതാവും പറഞ്ഞ പദ്ധതികളെ കേരളം യാഥാർത്ഥ്യമാക്കി. ആ ട്രാക്ക് റെക്കോർഡ് ചൂണ്ടിക്കാണിച്ചിട്ടാണ് കഴിഞ്ഞ ദിവസം പ്രോഗ്രസ് റിപ്പോർട്ട് ഇറക്കിയിട്ട് ഇനിയും കേരളത്തോട് തുടർ ഭരണത്തിന്റെ തുടർച്ചയെന്ന അഭിമാനകരമായ ചരിത്ര മുന്നേറ്റത്തിന് കേരളത്തിലെ ഇടതുപക്ഷം കൈനീട്ടുന്നത്. അവിടെ നിങ്ങളോ മുൻ K P C C president, ഇപ്പോഴത്തെ K P C C president, സഭയുടെ നോമിനി, എൻ എസ് എസിന്റെ നോമിനി, സാമുദായിക സംഘടനകളുടെ നേതാക്കന്മാർ, ഇവരുടെ ആകെ ഉപചാരവും അച്ചാരവും സ്വീകരിച്ചുകൊണ്ട് ഏത് വിധേനയും അനിവാര്യമായി ഇടതുപക്ഷ മുന്നേറ്റത്തെ, പിണറായി വിജയന്റെ ജൈത്രയാത്രയെ, ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ അപകരമായ തുടർച്ചയെ തകർക്കാൻ കഴിയുമോ എന്ന് നോക്കുകയാണ്. ഞങ്ങൾ നടപ്പിലാക്കിയ പദ്ധതികളെ മാത്രമാണ് ഞങ്ങൾ ജനങ്ങളോട് വിശദീകരിക്കുന്നത്. രാഷ്ട്രീയം മാത്രമാണ് ഞങ്ങൾ ഉയർത്തിപ്പിടിച്ച് ഞങ്ങളോട് സംസാരിക്കുന്നത്. നിങ്ങൾ സംസാരിക്കുന്നത് എന്താണ് എന്ന് ഈ ദിവസങ്ങളിലാകെ കേരളം കണ്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളത് തുടർന്നുകൊള്ളുക. കേരളത്തിലെ പ്രബുദ്ധതയാർന്ന ജനങ്ങൾ ഈ രാഷ്ട്രീയത്തെ തിരിച്ചറിയുന്നുണ്ട്, ഒരു സംശയവും വേണ്ടതില്ല.
ശരി ശരി ജയ്ക്ക്, അതായത് താങ്കൾ ഒരുപക്ഷെ